ഇനി വരാൻ പോകുന്ന L D C പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും idioms പരിചയപ്പെടാം. Under his breath, speaking in a low voice. വളരെ പതുക്കെ സംസാരിക്കുന്നതിനാണ് അണ്ടർ his breath എന്ന് പറയുന്നത്. Red letter day, a very happy or important or memorable day. വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിനെയാണ് റെഡ് ലെറ്റർ ഡേ എന്ന് പറയുന്നത്. At sea, in a state of confusion. ആശയക്കുഴപ്പത്തിലാകുന്നതിനെയാണ് at see എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. A doubting Thomas, one who does not believe anything without evidence. ഒരു തെളിവുമില്ലാതെ ഒരു കാര്യവും വിശ്വസിക്കാത്തവരെയാണ് ഡൗട്ടിംഗ് തോമസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Crocodile tears, tears that are insincere. ആത്മാർത്ഥതയില്ലാതെ കരയുന്നതിന് അല്ലെങ്കിൽ കള്ളക്കരച്ചിൽ എന്നൊക്കെ പറയുന്നതാണ് crocodile tears. Add fuel to the fire, to worsen a situation. നമ്മൾ malayalam ത്തിൽ പറയാറില്ലേ എരുതീയിൽ എണ്ണയൊഴിക്കുക എന്നൊക്കെ, അതാണ് ഇത്. Next one, spick and span, meaning clean and tidy. വൃത്തിയും വെടിപ്പുമുള്ള എന്നാണ് അർത്ഥം. Break a leg, best wishes. Next one, butterfly in the stomach, meaning to be very nervous. പരിഭ്രമിക്കുന്നതിനെയാണ് butterfly in the stomach എന്ന idiom കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next one, kick the bucket. Kick the bucket എന്നാൽ ഡൈ അഥവാ മരിക്കുക എന്നാണ് അർത്ഥം. Next one, wet blanket. ഇതിന്റെ മീനിങ് നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ബൈ ബൈ.